കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും സഹകരണത്തോടെ New Star Arts and Sports Club പുറത്തൂരും സാമൂഹികാരോഗ്യ കേന്ദ്രവുമായി ചേർന്ന് സൗജന്യ ദന്ത മുഖാരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കുട്ടികളെയും സ്ത്രീകളെയും ലക്ഷ്യമിട്ട് നടത്തിയ ക്യാമ്പ് പുറത്തൂർ കുഞ്ഞപ്പക്കുറുപ്പ് സ്മാരക അങ്കണവാടിയിൽ നടന്നു. ക്യാമ്പിൽ 100-ലധികം ആളുകൾ പങ്കെടുത്തു. അങ്കനവാടി വിദ്യാർത്ഥികൾക്കായി ക്യാമ്പിൽ സൗജന്യ വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു. രാവിലെ 10 മണിക്ക് ആരംഭിച്ച് ഉച്ചയ്ക്ക് 1 മണിക്ക് സമാപിച്ച ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സമഗ്രമായ ദന്തപരിശോധന നൽകി. ആരോഗ്യകരമായ പുഞ്ചിരി, ആരോഗ്യകരമായ ജീവിതം എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ചു. New Star Arts and Sports ക്ലബിന്റെ സന്നദ്ധ പ്രവർത്തകരുടെ സഹായവും സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ സേവനങ്ങളും ക്യാമ്പിന്റെ വിജയത്തിന് മുതൽക്കൂട്ടായി. ഡോക്ടർ ഷുഹൈബി, ഡോക്ടർ ജിനിഷ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പുറത്തൂർ.